ഇപ്പോൾ ഈ മഴക്കാലത്ത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഹോസ്പിറ്റലിൽ ഒരുപാട് പേഷ്യൻസ് വരുന്നുണ്ട് കോൾഡും ഫ്ലൂ ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ വരുന്ന മനുഷ്യർ തന്നെ പറയുന്നുണ്ട്, കഴിഞ്ഞ തവണ പനി വന്നപ്പോൾ doctor തന്ന antibiotic കഴിച്ച് നോക്കിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ആൻറ്റിബയോട്ടിക്കിൻ്റെ എപ്പിസോഡ് ഒരു 4-5 തവണ ഞാൻ ചെയ്തു. ഞാൻ തന്നെ പറഞ്ഞു പറഞ്ഞ് മടുത്തു. ഒരിക്കലും ഒരു പനി വന്നപ്പോൾ തന്ന antibiotic ഒരിക്കലും എടുത്തൊരു കോൾഡിനോ ഫ്ലൂവിനോ കഴിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം കോൾഡ് ഫ്ലൂ ഉണ്ടാകുന്നത് എന്താ? virus കാരണമാണ്. antibiotic ബാക്ടീരിയ മാത്രമേ കില്ല് ചെയ്യുള്ളൂ, വൈറസിനെ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇത് നിങ്ങൾ കഴിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഫെക്ഷൻ മാറില്ല. നിങ്ങളുടെ ഈ വൈറൽ ഇൻഫെക്ഷൻ അവിടെ തന്നെ ഉണ്ടാവും. തന്നെയുമല്ല, നിങ്ങൾക്ക് antibiotic റെസിസ്റ്റൻസ് ആവും. അതാ പിന്നെ നിങ്ങൾക്കൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്നാൽ ഈ antibiotic കഴിച്ചാൽ നിങ്ങളുടെ ശരീരത്ത് യാതൊരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോൾ ദയവ് ചെയ്ത് antibiotics ഫ്ലൂവും കോൾഡും ഒന്നും വരുമ്പോൾ വാങ്ങി കഴിക്കരുത്. അപ്പോൾ ഇത്രയും യൂസ്ഫുൾ ഇൻഫർമേഷൻസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye from Asha.